തൃശൂരിൽ ദേശീയപാതയിൽ CI office junction സമീപം എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്ന വിഷയത്തിൽ അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ വോട്ടുകൾ നോട്ടയ്ക്ക് നൽകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷനും എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയും സംയുക്തമായി സംഘടിപ്പിച്ച കരിദിനാചരണത്തിലാണ് പ്രഖ്യാപനം. 150 ദിവസമായി വോട്ടർമാർ നടത്തിവരുന്ന സമരത്തെ അവഗണിച്ച് റോഡ് അടച്ചുകെട്ടാനുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ശ്രമങ്ങൾക്കെതിരെയുള്ള ശക്തമായ താക്കീതാണ് ഇതെന്നും സമിതി വ്യക്തമാക്കി.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥ വൃന്ദം എവിടെയൊക്കെ ഒരു കോക്കസ് രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ കോക്കസ് പൊളിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണമെന്ന് വളരെ ശക്തമായിട്ട് നമുക്ക് ആവശ്യപ്പെടാൻ കഴിയുന്നതാണ്. വ്യാപാരികളെ സംബന്ധിച്ച് പറയുമ്പോൾ കർമ്മസമിതിയുമായി വളരെ ശക്തമായിട്ട് കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇനി അങ്ങോട്ട് 151-ാമത്തെ ദിവസം മുതൽ നമ്മുടെ മർച്ചന്റ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്.